ശരിക്കും പറഞ്ഞാൽ മുഴുവനും പോകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി യൂസ് ചെയ്യാതെ വെച്ചേക്കുന്ന എല്ലാ പേഴ്സിന്റെയും പ്രിന്റ് കളയണം.
ഇല്ല.
Hello guys, welcome back to your YouTube channel.
അപ്പൽ
എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നിപ്പിക്കുന്ന ഒരു ട്രിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് പോകുന്നത്.
ജ്വല്ലറി
പോയി സ്വർണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേഴ്സും ഗ്ലാസും ഒക്കെ കിട്ടാറില്ലേ? ഈ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പ്രിന്റ് വന്നിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അതില്ലേ ആവും.
അപ്പോൾ ഇനി ഈ പ്രിന്റ് കളയാൻ പറ്റുമെന്നാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്.
ഇത്
ട്രൈ ചെയ്ത് നോക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ.
ട്ടോ
പ്രധാനമായിട്ടും നമ്മുടെ വിനാഗിരി മാത്രം മതി ഇതിന്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നേ നോക്കിയാലോ.
ശരി
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ചെയ്യുമ്പോൾ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പോലും ഡൗട്ടായിരുന്നു. കാരണം ഇതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് സക്സസ് ആയിട്ടില്ല. അതുകൊണ്ട് സക്സസ് ആവുമെങ്കിൽ മാത്രം വീഡിയോ ഇടാമല്ലോ എന്ന് കരുതിയാണ് ഇപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച്.
ശ
ശേഷം നമുക്ക് പ്രിന്റ് കളയേണ്ട പേഴ്സ് നമ്മൾ അതിലേക്ക് മുഖാമുഖം മുക്കി വെക്കുക.
ഇനി
ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയേ വേണ്ട. ഇതുപോലെ തന്നെ വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ ഞാൻ വിനാഗിരി ചേർക്കുന്നുണ്ട്. നമുക്ക് ഗ്ലാസിന്റെ പ്രിന്റ് പോകുന്നുകൂടി നോക്കിയേക്കാം. നമ്മുടെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ കൊണ്ട് ഒരുപാട് ഉരച്ച് നോക്കിയതാണ്, എന്നിട്ടൊന്നും ഈ പ്രിന്റ് പോയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. പിന്നെ പണ്ടത്തെ ഗ്ലാസ് പോലെയൊന്നും അല്ല, എന്ത് ചെയ്താലും ഈ പ്രിന്റ് പോകത്തില്ല. അങ്ങനെ ഇരിക്കും ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ പണ്ട് മുതലേ വീട്ടിൽ കാണാറുള്ള കുതിരയുടെ ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, ആ പ്രിന്റ് ഒക്കെ വേഗത്തിൽ പോകുമെന്നാണ് എന്റെ ഒരു നിഗമനം.
അങ്ങനെ ഈ എന്ത്
അങ്ങനെ ഒരു മണിക്കൂറോളം കഴിഞ്ഞു. സംഭവം ഞാൻ വെളിയിലാണ് വെച്ചിരുന്നത്. ചെയ്യാൻ മഴ ചതിച്ചു. എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് പോകുമെന്ന് നോക്കിയേക്കാം. ആ വീഡിയോയിൽ കണ്ട പോലെ ഒരു ക്ലോത്ത് എടുത്ത് ചെറുതായിട്ടൊന്ന് തടവി നോക്കി, നോ രക്ഷ.
അപ്പ
അപ്പോഴേക്കും സകല ഹോപ്പും പോയി. ശരിക്കും പറഞ്ഞാൽ ഇത് പോവത്തില്ലെന്നാ കരുതിയത്. പക്ഷെ കുറച്ചുകൂടെ ശക്തിയായിട്ട് ഞാനൊന്ന് ഉരച്ചു നോക്കിയപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സംഭവം സക്സസ് തന്നെയാണ്. ഈ ജ്വല്ലറി ഉടമ എന്നോട് ക്ഷമിക്കുക, ഇനിയിപ്പൊ ലാഭമായല്ലോ. പേഴ്സ് കിട്ടിയാലും ഗ്ലാസ് കിട്ടിയാലും ഏതിന്റെയും പ്രിന്റ് കളയാൻ പറ്റുമല്ലോ. ദേ കുറച്ച് പോലും അവശേഷിക്കാതെ മുഴുവനും പോയി. ഇനി നമുക്ക് ആ മാറ്റി വെച്ചേക്കുന്ന ഗ്ലാസ് ഒന്ന് നോക്കിയാലോ.
പ
പണ്ട് ഞാൻ ഗ്ലാസ് ട്രൈ ചെയ്ത് നോക്കിയത് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറോ അല്ലെങ്കിൽ ഫ്ലോർ ക്ലീനറോ എന്ത് തന്നെയായാലും അതെടുത്ത് ചെറുതായിട്ടൊന്ന് ഒഴിച്ചൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്താൽ പോകുമെന്നാണ്. പക്ഷേ എവിടുന്ന് പോകാൻ, ഞാൻ ഒരുപാട് നോക്കിയിട്ടുള്ളതാണ്, പക്ഷേ സക്സസ് ആയില്ല. അപ്പോൾ ഇതും സക്സസ് ആവില്ലെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്.
ഇല്ല
അങ്ങനെ തുണി കൊണ്ടൊക്കെ ഉരച്ച് നോക്കിയിട്ടൊന്നും പോയില്ല. പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ എടുത്തോണ്ട് വന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് നോക്കിയപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ ഇച്ചിരി മുസ്ലിം പവർ എക്സ്ട്രാ ഉപയോഗിക്കേണ്ടി വരും.
എൻ അപ്പല്ലോ ഇല്ല.
എന്നാലും വേണ്ടിയല്ല, പോകുന്നുണ്ടല്ലോ. നമ്മുടെ പരിശ്രമം വെറുതെ ആയില്ല, രണ്ടും സക്സസ് ആയി. അപ്പോൾ ഗൈസ്, ഇനി ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന ഗ്ലാസ് ആയാലും പേഴ്സ് ആയാലും ഒന്നും ഇനി കളയണ്ട. ഒരല്പം വിനാഗിരി ഉണ്ടെങ്കിൽ നല്ല നീറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഗ്ലാസ് വെട്ടി തിളങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാതിട്ടേക്കുന്നതായിരുന്നു.
ഇനി
ഇപ്പോൾ ഈ ഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യാം. അമ്മയും കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുൾ ട്രിക്സിനായിട്ട് എൻ്റെ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.